ഗവൺമെന്റ് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. ശ്രീചിത്രയുടെയും PSCയുടെയും പേര് പറഞ്ഞാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഈ തട്ടിപ്പ് നടത്തിയവർ പാപ്പനംകോട് സ്വദേശിയായ രാജേഷ്, ഇടുക്കി വണ്ടിപ്പെരിയാർ സ്വദേശിയായ ഫൈസൽ, കൂടാതെ പെരുവന്താനം സ്വദേശി ബെന്നി എന്നിവർ അടങ്ങിയ നിരവധി പേരാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമികമായിട്ടുള്ള വിവരം. ഞങ്ങളിവരെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. രാജേഷിൻ്റെ ഫോൺ നിലവിൽ സ്വിച്ച് ഓഫ് ആണ്. ബെന്നിയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ലഭിച്ചിരുന്നില്ല. ഫൈസലിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്:
എനിക്കൊരു പങ്കുമില്ല. എന്റെ 8 ലക്ഷം രൂപ രാജേഷിന് എന്താ പങ്കെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടുപിടിച്ചോളും. പറയാൻ മനസ്സിലായോ?
ഈ തട്ടിപ്പുമായി തനിക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളും ഇല്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ബെന്നിയും ഫൈസലുമാണ് ഈ ജോലി വാഗ്ദാനം ചെയ്ത് ആളുകളുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുത്തിരിക്കുന്നത്. ഈ പണം കൈമാറിയിരിക്കുന്നത് രാജേഷിനാണ്. ഇപ്പോൾ രാജേഷ് പറയുന്നൊരു വാദം ഇങ്ങനെയാണ്: അദ്ദേഹം ഈ പണം കൈമാറിയിരിക്കുന്നത് അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിലാണ്. എന്തായാലും ഈ രാജേഷ് പറഞ്ഞതിൽ കൂടുതലായിട്ടുള്ള ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അഗസ്റ്റിൻ്റെ ഫോൺ എന്തായാലും ഫോൺ വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമായിട്ടില്ല. കൂടാതെ ഈ അഗസ്റ്റിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് PSCയുമായും ശ്രീചിത്രയുമായും എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതൊക്കെ തന്നെ കൂടുതലായിട്ടും അന്വേഷിക്കേണ്ടതുണ്ട്. നിരവധി പേരാണ് ഈ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. അതായത് 7ഓളം പേര് തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. എന്തായാലും ഈ തട്ടിപ്പിന് ഇരയായവരൊക്കെ തന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ക്യാമറാമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.